കഴിഞ്ഞ വർഷം thrissur pooram വെടിക്കെട്ട് സംബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമാണ് പോലീസും ജില്ലാ ഭരണകൂടവും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. pooram നടത്തിപ്പിനായി ആയിരത്തിലധികം പോലീസുകാരെ വിന്യസിപ്പിക്കും. പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കമാൻഡോമാരെ അടക്കം നിയോഗിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും ഡി ജി പി വ്യക്തമാക്കി.
pooram വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് മാസം മുമ്പ് തന്നെ ഇതിൻ്റെ നടപടിക്ക് ആവശ്യമുള്ള, നടത്തിപ്പിന് വേണ്ടി ആവശ്യമുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് പലതവണ പല ലെവലിലും മീറ്റിങ്സൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് pooram വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഫൈനൽ കൗണ്ടിങ് ഡേയ്സ് മാത്രമേ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. pooram ഡിപ്ലോയ്മെൻറ്റ് ഇങ്ങനെയാണ്. ഏകദേശം നാലായിരം കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ പോവുകയാണ്. അതിലെ മുപ്പത്തഞ്ച് ഡി വൈ എസ് പിമാർ, എഴുപത്തി ഒന്ന് ഇൻസ്പെക്ടറും അമ്പതോളം ഡയറക്റ്റ് റിക്രൂട്ട് എസ് ഐസും A S I S C P O ഇരുന്നൂറ്റി എൺപതും പിന്നെ സി പി ഒ മൂവായിരത്തി നാനൂറും കൂടാതെ ഇരുന്നൂറോളം വുമൻ സി പി ഒമാരും ഈ വർഷം വിന്യസിക്കാൻ പോവുകയാണ്.
തേക്കിൻകാട് മൈതാനിയിൽ വെടിക്കെട്ടിന്റെ ഫയർ ലൈനായി നിശ്ചയിച്ച മേഖലയും pooram വരുന്ന മേഖലകളും ഡി ജി പിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. അതിനിടെ മുഖ്യമന്ത്രിയെ pooram കാണാൻ തിരുവമ്പാടി ദേവസ്വം നേരിട്ട് ക്ഷണിച്ചു. pooram കാണാൻ വരുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും നല്ല രീതിയിൽ pooram നടക്കുമെന്ന ഉറപ്പ് ലഭിച്ചതായും തിരുവമ്പാടി ദേവസ്വം അറിയിച്ചു. മെയ് ആറിനാണ് ചരിത്രപ്രസിദ്ധമായ thrissur Pooram. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.